കാശിയിൽ നിന്നും അരയടി അകലത്തിൽ ഇറാൻ. നമ്മുടെ മനസ്സിൽ വിചാരിച്ചാൽ കാശിയും ഇറാനിലെ കഷാൻ നഗരവും തമ്മിലുള്ള ദൂരം അരയടി മാത്രം അകലെയായി മാറും. തന്ത്രപ്രധാനമായ ഇറാനിലെ ചബഹാർ തുറമുഖം. ഈ തുറമുഖത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇറാനുമായി ധാരണയായപ്പോൾ 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വരികളാണിത്. ഈ വാക്കുകൾ ഇപ്പോൾ അക്ഷരം പ്രതി സത്യമായിരിക്കുന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് ഉയർന്നു വന്ന ആശയം വർഷങ്ങൾക്ക് ശേഷം മോദി സർക്കാരിന്റെ കാലത്ത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചബഹാർ തുറമുഖത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള കരാറിൽ ഇറാനുമായി ഇന്ത്യ ഒപ്പുവെക്കുകയും ചെയ്തു. അമേരിക്കയുടെ നിരോധമുണ്ടായിരുന്നു. ഈ നിരോധത്തെ തുടർന്ന് ചബഹാർ തുറമുഖത്തിന്റെ വികസനത്തിന് പിന്തുണ നൽകിയ ഏക വിദേശ രാജ്യം ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ കരാർ ഏറ്റെടുത്തതിന് പിന്നാലെ ഇറാനുമായി സഹകരിക്കുന്ന രാജ്യങ്ങളും നിരോധനം നേരിടേണ്ടി വരും എന്ന ഭീഷണിയുമായി അമേരിക്ക രംഗത്ത് വന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഭീഷണിക്ക് ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. ഇന്ത്യക്ക് ചബഹാർ പോർട്ട് പേരിനൊരു തുറമുഖം എന്നതിനുപരി വാണിജ്യപരവും തന്ത്രപരവുമായ നിരവധി സാധ്യതകളുടെ ഒരു മേഖല മാത്രമല്ല, പാകിസ്ഥാന്റെ കരമാർഗമുള്ള ഗതാഗതം ഒഴിവാക്കി ഇന്ത്യൻ ചരക്കുകൾ അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. അഫ്ഗാനിസ്ഥാനിലേക്കുള്ള കറാച്ചി വഴിയുള്ള ചരക്ക് നീക്കം പാകിസ്ഥാൻ മനഃപൂർവ്വം വൈകിപ്പിക്കാറുണ്ട്. ഇത് ഇന്ത്യ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. തുറമുഖം പ്രവർത്തനക്ഷമമാകുന്നതോടെ ടർക്ക്മെനിസ്ഥാൻ, കസാക്കിസ്ഥാൻ ഇങ്ങനെയുള്ള മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള നേരിട്ടുള്ള ഗതാഗതവും സുഗമമാകും. ചബഹാർ തുറമുഖം ഇറാന്റെ ദക്ഷിണ തീരത്തെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചബഹാറിൽ രണ്ട് തുറമുഖങ്ങളാണ് ഉള്ളത്. ഷാഹിദ് കലന്താരി തുറമുഖവും ഷാഹിദ് ബഹസ്തി തുറമുഖവും. ഇതിൽ ഷാഹിദ് ബഹസ്തി തുറമുഖമാണ് കരാർ പ്രകാരം 10 വർഷത്തേക്ക് ഇന്ത്യക്ക് ലഭിക്കുക. മധ്യേഷ്യയിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള ചരക്ക് ഗതാഗതത്തിന് പാകിസ്ഥാനെയും ചൈനയും മറികടന്ന് ഇന്ത്യക്ക് മേൽക്കൈ നേടാൻ ഈ കരാർ വഴിയൊരുക്കും എന്ന് തന്നെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന വിശദീകരണം. ഇതുവരെ മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഇന്ത്യയിൽ നിന്ന് ചരക്കുകൾ എത്തിക്കാൻ കൂടുതലും ആശ്രയിച്ചിരുന്നത് പാകിസ്ഥാനിലൂടെ കടന്നുപോകുന്ന റോഡായിരുന്നു. അതിന് പാകിസ്ഥാന്റെ അനുമതി വേണമായിരുന്നു. പലപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം സംഘർഷഭരിതമാകുന്ന ഘട്ടങ്ങളിൽ ഈ അനുമതി നിഷേധിക്കപ്പെടും. ഇനി അതിന്റെ ആവശ്യമില്ല എന്നതാണ് ഈ തുറമുഖം ലഭിച്ചതിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ പ്രാധാന്യം. ഇന്ത്യയുടെ അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറായി ചബഹാർ തുറമുഖം മാറും. ഇവിടെ നിന്ന് ചരക്കുകൾ കടൽ, റെയിൽ, റോഡ് മാർഗം ഇറാൻ, റഷ്യ, മധ്യേഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. കരമാർഗം സാധനങ്ങൾ കൊണ്ടുപോകുന്ന ചിലവ് കപ്പൽ മാർഗമാകുമ്പോൾ ഏതാണ്ട് 60% കുറയും. ചരക്ക് കടത്തിന് വേണ്ടിവരുന്ന സമയത്തിന്റെ കാര്യത്തിലും 50% കുറവുണ്ടാകും. 2003-ലായിരുന്നു ഈ തുറമുഖം ഏറ്റെടുക്കുന്നതിനുള്ള ചർച്ചകൾ ആദ്യം തുടങ്ങിയത്. പിന്നീട് പല കാര്യങ്ങളിലും ഒത്തുതീർപ്പുണ്ടാകാതെ വന്നതിനാൽ നീണ്ടുപോയി. 2016 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാൻ സന്ദർശിച്ചപ്പോൾ ഒപ്പുവെച്ച കരാറുകളുടെ തുടർച്ചയായാണ് ഇപ്പോൾ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് സ്വന്തമാകുന്നത്. അതേസമയം കരാർ ഒപ്പുവെച്ചതിന് പിന്നാലെ അമേരിക്ക സുഖകരമല്ലാത്ത രീതിയിലാണ് ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന രാജ്യങ്ങളുമായി കരാർ ഒപ്പുവെക്കുന്നവർക്കും ഉപരോധം ഉണ്ടായേക്കാമെന്ന ഓർമ്മ വേണമെന്നാണ് US state ഡിപ്പാർട്ട്മെന്റിന്റെ ഡെപ്യൂട്ടി വക്താവ് പറഞ്ഞത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയാലും ഇറാന് അവശ്യ സാധനങ്ങൾ ഇന്ത്യയിൽ നിന്ന് മറ്റൊരു രാജ്യത്തിന്റെയും അനുമതി കൂടാതെ എത്തിക്കാൻ ചബഹാർ തുറമുഖം വഴി കഴിയും.
അമേരിക്കയ്ക്ക് എന്തായാലും അത്ര സുഖിച്ചിട്ടുള്ള കാര്യമല്ല. അതാണ് യുഎസിന്റെ പ്രതികരിച്ചതിന്റെ അടിസ്ഥാനം. മധ്യേഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ ചരക്ക് നീക്കം പതിന്മടങ്ങ് വർദ്ധിക്കാനും ചബഹാർ തുറമുഖം വഴിയൊരുക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിച്ച് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുകയാണ് ചൈനയുടെ ലക്ഷ്യം. പാകിസ്ഥാനിലെ ഗ്വാദർ, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖങ്ങളുടെ നിയന്ത്രണം ചൈനയ്ക്കാണ്. വ്യാപാര ആവശ്യത്തിനാണ് കരാറെങ്കിലും ചൈനീസ് ചാരക്കപ്പലുകൾ ഈ തുറമുഖങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് ഇന്ത്യയുടെ പ്രതിരോധ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും പതിവാണ്. News desk Karma News.